ഇരട്ട വോട്ടുകൾ കണ്ടെത്തി ഒഴിവാക്കുന്നതിൽ സാങ്കേതിക പരിമിതികളുണ്ടെന്ന് കോഴിക്കോട് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ. reporter വാർത്തയെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ കൂടുതൽ ഇരട്ട വോട്ടുകൾ കണ്ടെത്തി ഒഴിവാക്കിയെന്നും ജില്ലാ കലക്ടർ കൂടിയായ സ്നേഹിൽ കുമാർ സിംഗ് പറഞ്ഞു.
വോട്ടർ പട്ടികയിൽ ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ വോട്ടുണ്ടോയോ എന്ന് കണ്ടെത്താൻ സോഫ്റ്റ്വെയറോ മറ്റ് സാങ്കേതിക സംവിധാനങ്ങളോ നിലവിലില്ല.
സോ ആസ് ഓഫ് now നമ്മുടെ ഇത് ബി എൽ ഒന്റെ ഇൻഡിവിജ്വൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അവരുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ അവരെ ചെക്ക് ചെയ്യണം. സ്നേഹിൽ കുമാർ സിംഗിൻ്റെ പേര് ഓൾറെഡി ആ ലിസ്റ്റിൽ ഉണ്ടോ ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ ഓൺലൈൻ ഡിജിറ്റൽ സിസ്റ്റം ഇപ്പോൾ ഇല്ല ചെക്ക് ചെയ്യാൻ വേണ്ടി. ഇത് മാനുവൽ സിസ്റ്റമാണ്. വളരെ ഡിഫിക്കൽട്ടാണ്, പ്രൊസീജിയർ ഡിഫിക്കൽട്ടാണ് ടു ചെക്ക്. കാരണം എൻ്റെ പേര് പോളിംഗ് സ്റ്റേഷൻ നമ്പർ ട്വൻറ്റി ത്രീയിലുണ്ട്, ട്വൻറ്റി ഫോറിലുണ്ട്. അത് ആ സിമിലർ കേസ് ഉണ്ടായിരുന്നു. അതിൽ ഇപ്പം ഇമീഡിയറ്റ് ആയിട്ട് ഇ ആർ ഒയിൽ വളരെ ഡിഫിക്കൽട്ട് ആവും ഇത് ചെക്കിങ്. സോ നിലവിലിപ്പോൾ സിസ്റ്റം മാനുവൽ ചെക്കിംഗ് ആണ്.
reporter പുറത്തുവിട്ട ബേപ്പൂരിലെ ട്രിപ്പിൾ ഇരട്ട വോട്ട് വാർത്തകൾക്ക് പിന്നാലെ നടത്തിയ അന്വേഷണത്തിൽ കൂടുതൽ ഇരട്ട വോട്ടുകൾ കണ്ടെത്തി.
ബേപ്പൂർ മാത്രമല്ല, എല്ലാ എൽ എ സിയിലും എല്ലാ പോളിംഗ് സ്റ്റേഷനിലും നമുക്ക് ബി എൽ ഒമാരിലെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിരുന്നു. ഒരു one or two single cases, കുറച്ച് കേസസ് വന്നു ഈ കേസിലേക്ക്. ഓൾറെഡി എൻറോൾഡ് ആണ്. ഓൾറെഡി എൻറോൾഡ് ആണെങ്കിൽ നമുക്ക് അത് ഇമീഡിയറ്റ്ലി ഡിലീഷൻ ആക്കണം. നമുക്ക് കുറച്ച് കോൺഫിഡൻറ്റ് ആണ് ഇപ്പം. After this incident, Beypore incident കഴിഞ്ഞിട്ട് നമുക്ക് ഒരു തിരിച്ച് ചെക്കിങ്ങിൽ we have filtered out. കൂടാതെ we are still continuing this exercise.
സുതാര്യമായ തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ വോട്ടർമാർ കൂടി സത്യസന്ധമായി സഹകരിക്കണമെന്ന് ചുരുക്കം. Reporter Sinoj Thomas, in reporter, Kozhikode.
വിശദാംശങ്ങളുമായി സിനോജ് തോമസ്. സിനോജ്, ഇരട്ട വോട്ടുകൾ ഇനിയും ഏറെ ഉണ്ട് എന്നും എന്നാൽ അത് നീക്കം ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്നും പറയുമ്പോൾ അതൊരു ശാസ്ത്രീയമായ തെരഞ്ഞെടുപ്പാകില്ലല്ലോ.
Nikesh Kumar, തീർച്ചയായും. അതായത് ഈ ആധുനിക ലോകത്ത് സാങ്കേതികവിദ്യ ഇത്രയും വളർന്ന കാലഘട്ടത്തിൽ കോടികൾ ചെലവഴിച്ച് നടത്തുന്ന ഒരു പൊതു തെരഞ്ഞെടുപ്പ്, അതിൽ ഒരു ഇരട്ട വോട്ട്, ഒന്നിലധികം വോട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ ഒരു സംവിധാനമില്ല എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ അല്പം പ്രയാസമുള്ള കാലഘട്ടമാണ്. കാരണം ഈ കോപ്പിയടി പോലും കണ്ടെത്താൻ സോഫ്റ്റ്വെയർ ഉള്ള കാലഘട്ടമാണ്. എന്നിട്ട് പോലും വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒരാൾക്ക് ഒന്നിലധികം വോട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സംവിധാനമില്ലെന്ന് കോഴിക്കോട് ജില്ലയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ജില്ലാ കളക്ടർ തന്നെ തുറന്ന് സമ്മതിക്കുകയാണ്. നമ്മൾ പുറത്തു കൊണ്ടുവന്ന വാർത്തയെ തുടർന്നാണ് ഇത്തരത്തിലുള്ളൊരു പ്രതികരണം അദ്ദേഹം നടത്തിയിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ബി എൽ എമാർ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അടിസ്ഥാനത്തിൽ കോഴിക്കോട് ജില്ലയിൽ നിന്നും കൂടുതൽ ഇരട്ട വോട്ടുകൾ കണ്ടെത്തി ഒഴിവാക്കിയെന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ കണക്ക് ഇതുവരെ അവർ പുറത്ത് വിട്ടിട്ടില്ല. ഈ പതിനാറാം തീയതി ആയിരുന്നു ഇതിന്റെ അവസാനത്തെ ഡേറ്റ്. ഡേറ്റ് അവസാനിച്ചെങ്കിലും ഇനിയും പരാതികളുണ്ടെങ്കിൽ, ഇരട്ട വോട്ടുകൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാമെന്ന് കളക്ടർ പറയുന്നുണ്ട്. പക്ഷേ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് സുതാര്യമായി നടപ്പാക്കണമെങ്കിൽ വോട്ടർമാർ തന്നെ മുൻകൈയെടുത്ത് മുന്നോട്ട് വരണമെന്ന ഒരു വാദമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉന്നയിക്കുന്നത്. അതായത് തനിക്ക് ഒന്നിലധികം വോട്ടുണ്ടെങ്കിൽ ആ വോട്ടർ തന്നെ അത് ഒഴിവാക്കാനുള്ള അപേക്ഷ നൽകണം, മുൻകൈ എടുക്കണമെന്നാണ് പറയുന്നത്. നിലവിലുള്ള സംവിധാനം എന്ന് പറയുന്നത് ഓരോ ബൂത്തിലും ചുമതലയുള്ള ബൂത്ത് ലെവൽ ഓഫീസർമാർ ആ അതാത് ബൂത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റ്, ആയിരത്തിലധികം വോട്ടർമാർ ഓരോ ബൂത്തിലും ഉണ്ടാകും. ആ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രിന്റ് എടുത്ത് വായിച്ച് നോക്കി വേണം കണ്ടെത്താൻ വേണ്ടി. അദ്ദേഹത്തിൻ്റെ ബൂത്തിൽ തന്നെ ഒരാൾക്ക് ഒന്നിലധികം വോട്ടുണ്ടെങ്കിൽ കണ്ടെത്താൻ സാധിക്കും. പക്ഷേ ആ ബൂത്തിൽ വോട്ടുള്ള ഒരാൾക്ക് മറ്റേതെങ്കിലും ബൂത്തിൽ വോട്ടുണ്ടെങ്കിൽ കണ്ടെത്താനുള്ള സംവിധാനം നിലവിൽ സംസ്ഥാനത്തോ രാജ്യത്തോ എവിടെയും ഇല്ല എന്നാണ് തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ പറയുന്നത്. അത് വലിയൊരു വീഴ്ച തന്നെയാണ്. കാരണം സുതാര്യമായ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതിൽ ഒരു അടിയന്തര ഇടപെടൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതാണ്. കാരണം ഇരട്ട വോട്ട് ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്തതാണ്, നിയമപരമായ തെറ്റായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇരട്ട വോട്ട് കണ്ടെത്തി ഒഴിവാക്കേണ്ടത് ഒരു പൗരന്റെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും രാഷ്ട്രീയ പാർട്ടികളുടെയും ചുമതലയാണ്. അതിന് ഈ ഈ ആധുനിക ലോകത്ത് ഒരു സാങ്കേതികവിദ്യ അത്യാവശ്യമാണ്. നിലവിൽ അങ്ങനെ ഒരു സംവിധാനം ഇല്ല എന്ന് തുറന്ന് സമ്മതിക്കുകയാണ് കോഴിക്കോട് ജില്ലാ കളക്ടർ നികേഷ് കുമാർ.
സിനോജ് തോമസ് ആണ് വിശദാംശങ്ങൾ.